മമ്മൂക്കാന്റെ പെർഫോമൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. ലൈക്ക് ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ചില എക്സ്പ്രഷൻസ് ഉണ്ട്. ആളുടെ മുഖത്ത് വരണ ലസ്റ്റ്, ആളുടെ മുഖത്ത് വരണ ലൈക്ക് പിന്നെ പറഞ്ഞ സ്പോയിലർ ആവും. ഭയങ്കര മൈന്യൂട്ടാ. ലൈക്ക് നമുക്ക് കാണുമ്പോൾ ആ എക്സ്പ്രഷൻ ചേഞ്ച് ആവണം നോക്കി നമ്മൾ പോലും അറിയണത് ഭയങ്കര മിനിമൽ ആയിട്ടാ ചേഞ്ച് ആവണേ. അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി. ഏഹ് നല്ല ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കര ഒരു സീറ്റ് എഡ്ജിങ്, എന്താ പറയാ, നെയിൽ ബൈറ്റർ എന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല അടിപൊളി thrill. ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും അങ്ങനത്തെ ഒരു സെറ്റപ്പ്. നല്ല പടമാണ്.
മമ്മൂക്കയുടെ മാസം കണ്ടാണ് കൈയടിക്കാറ്. ഇപ്പൊ വില്ലനിസം കണ്ട് കൈയടിക്കേണ്ട അവസ്ഥയായി.
അതെ, ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. വില്ലനസ് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷെ തിയേറ്ററിൽ ഇത്ര അടിപൊളിയായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. സോ ഭയങ്കര
നായകനാണോ വില്ലനാണോ കൈയടി ഉണ്ടായിരുന്നു ശരിക്കും?
അങ്ങനെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും. പക്ഷേ മമ്മൂക്കാന്റെ പെർഫോമൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു.
പെർഫോമൻസ്
ലൈക്ക് ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ചില എക്സ്പ്രഷൻസ് ഉണ്ട്. ആളുടെ മുഖത്ത് വരണ ലസ്റ്റ്, ആളുടെ മുഖത്ത് വരണ ലൈക്ക് പിന്നെ പറഞ്ഞ സ്പോയിലർ ആവും.
ഓക്കെ.
ചില ചില മൈന്യൂട്ട് എക്സ്പ്രഷൻസ് ഉണ്ട്, അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
കൊടൂര വില്ലൻ ഭാവങ്ങളല്ല, മൈന്യൂട്ടായിട്ട്
അല്ല, ഭയങ്കര മൈന്യൂട്ടാ. ലൈക്ക് നമുക്ക് കാണുമ്പോ ആ എക്സ്പ്രഷൻ ചേഞ്ച് ആവണം നോക്കി നമ്മൾ പോലും അറിയണത് ഭയങ്കര മിനിമൽ ആയിട്ടാ ചേഞ്ച് ആവണേ. അടിപൊളി, അടിപൊളി, ഒരു രക്ഷയില്ല.
പെർഫോമർ തന്നെയാണല്ലേ ശരിക്കും? ഒരു രക്ഷയില്ല. വേഷങ്ങൾ മാറി മാറി പിടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ,
മമ്മൂക്ക ആരാധിക എന്നുള്ള രീതിയിൽ എന്താണ് ശരിക്കും ഈ പടം കണ്ടപ്പോ തോന്നിയത്?
ഭയങ്കര സന്തോഷമുണ്ട്. കുറെ നാളായില്ല ഒരു സിനിമ തിയേറ്ററിൽ കണ്ടിട്ട്. പിന്നെ വയ്യാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറെ അലിഗേഷൻസ് ഒക്കെ കേട്ടിട്ട് കുറെ നാള് കഴിഞ്ഞ് ഇങ്ങനെ തിയേറ്ററിൽ കാണുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
പണ്ട് ഭീഷ്മയ്ക്കായിരുന്നു ഒരു ആറാടി ഒരു വീഡിയോ ഉണ്ടായിരുന്നത്.
അതെ,
അതിനുശേഷം ഈ പടത്തിന് രാഗത്തിന് വീണു.
ഞാൻ തിയേറ്ററിൽ എപ്പോഴും വരുന്നുണ്ട്. ഞാൻ പിന്നെ ഒതുങ്ങിയൊരു സൈഡിൽ കൂടെ പോകാനാണ് പതിവ്.
പടം ഇപ്പൊ കളറായി.
ആ, ഫാമിലീസിന് ഇഷ്ടപ്പെടും.
ഫാമിലീസിനൊക്കെ കാണാൻ പറ്റുന്ന ഒരു
ഇപ്പൊ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫാമിലി ഓഡിയൻസ് ഉണ്ട്.
അങ്ങനെ വേറൊരു വൾഗാരിറ്റി അങ്ങനെയൊന്നും കാണിക്കുന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
ഫാമിലി ബേസ് തന്നെയാണ്. മമ്മൂക്ക വേറെ വേറിട്ടൊരു വേഷമായിരുന്നു അല്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
അപ്പൊ ഒരു അവാർഡിനുള്ള ചാൻസ് ഉണ്ടോ?
നെക്സ്റ്റ് ഇയറിലേക്കുള്ള അവാർഡ് നമ്മൾ ഇപ്പോഴേ ബുക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനുള്ളൊരു നല്ല ചാൻസ് കാണാനുണ്ട്. നല്ല അഭിനയം.
vinayakan എങ്ങനെയുണ്ടായിരുന്നു?
വിനായകനും അടിപൊളിയുണ്ട്. പ്രത്യേകിച്ച് ക്ലൈമാക്സിലൊക്കെ വിനായകന് ഭയങ്കര ആക്ടിങ് അടിപൊളിയുണ്ട്.
ശരിക്കൊരു കിടിലൻ കോംബോ അല്ലായിരുന്നു?
അതെ അതെ, thank you.
Okay, thank you, thank you, thank you.